Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് ചോദിക്കണു, ഞാനും സുഖമായിരിക്കുകയാണ്. കുറച്ച് പേരെ എൻ്റെ അടുത്ത് ചോദിക്കണു, എൻ്റെ ഭയങ്കര കേളി ഹെയേഴ്സ് ഹെയർ ആണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഇവിടെ ഇങ്ങനെ ഫോട്ടോ കൊടുക്കാം. സോ അതെങ്ങനെയാണ് മറ്റേ വേവി ടെക്സ്ചറിലേക്ക് ആക്കണമെന്നുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് പേര് ചോദിച്ചു. സോ അതിനുള്ളൊരു കുഞ്ഞ മെത്തേഡായിട്ടാണ് വരുന്നത്. എത്ര സ്ട്രെയിറ്റ് ഹെയേഴ്സ് ആണെങ്കിലും ചെറിയൊരു വേവ് കൊണ്ടുവരാനായിട്ട് ഈ ഒരു മെത്തേഡ് മാത്രം മതി. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് മാത്രം ട്രൈ ചെയ്താൽ മതി. ഇതിന് പൈസ ചെലവില്ല. ആകെ രണ്ടോ മൂന്നോ സാധനം മാത്രം കൊണ്ട് തീർക്കാൻ പറ്റുന്നതാണ്. ആ it's okay. ചുമ പിടിച്ചോടാ
അമ്മ തീ വിറ്റത്.
മിച്ചിജാ, ബാ ബാ, ഹായ് പറയാം ബാ. ആളുടെ പ്രീ കെ ജി കഴിഞ്ഞു. എൻ്റെ അമ്മച്ചി, ഇതെന്താ ഈ തല എങ്ങനെ ഇരിക്കണത്?
അമ്മ വൈറ്റിയ.
ഏ
അമ്മ വൈറ്റിയ.
അമ്മയുടെ വയറ്റിലോ? എന്തിട്ടാ അമ്മയുടെ വയറ്റില്?
ബേബി.
അമ്മയുടെ വയറ്റില് ബേബി ഉണ്ടെന്ന്. എപ്പ പ്രസവിക്കും?
ഞാൻ പറ്റിച്ചു.
നാളെ പ്രസവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെയാ. ഞങ്ങള് മറ്റേ ഈ പുട്ടുകുറ്റി പോയി ഒന്ന് തള്ളി അപ്പ പുറത്തേക്ക് വരുന്ന കുട്ടികളാ അല്ലേ?
ആ.
ആ, ഇവള് ഇവളുടെ ചേട്ടനും അങ്ങനെയായിരുന്നു അല്ലേടാ?
അതെ.
ഞങ്ങൾ എന്റർടൈൻമെന്റ് ആയിട്ട് മാത്രം പ്രസവിക്കുന്ന ആൾക്കാരാ. ഞങ്ങൾക്ക് നാളെ കുട്ടീനെ വേണം തോന്നിയോ നമ്മൾ ഇന്ന് മുതൽ പ്രിപ്പറേഷൻ തുടങ്ങി. നാളെ വൈകുന്നേരം പ്രസവമായി, മറ്റന്നാ പേരിടലായി, അതിൻ്റെ പിറ്റേ ദിവസം കല്യാണമായി. എൻ്റെ കല്യാണം എന്നാടാ?
നാല് തുച്ചു.
നാളെ കല്യാണം കഴിക്കുവോ?
ആ.
ആര് കല്യാണം കഴിക്കണേ?
മൂന്ന്.
സാമൂനെയാ? ആ, സാമു എന്ന് പറയണത് നമ്മുടെ ജൂലിയുടെ രണ്ടാമത്തെ കുട്ടിയാ. ഇപ്പൊ സാമു എന്ന് പറയും. സാമുനെ അല്ലാണ്ട് പിന്നെ വേറെ ആരെയാ കല്യാണം കഴിക്കണ്ടേ?
ചോദ്യം.
ആ, ജവാക്കിമിനെ. സാമുനും കല്യാണം കഴിക്കണം, ജവാക്കിമിനും കല്യാണം കഴിക്കണം അല്ലേ? ഇതിൽ ആരോടെ കൂടുതൽ ഇഷ്ടം?
ആ.
ചുമ പിടിച്ച. ഇതിൽ ആരോടെ കൂടുതൽ ഇഷ്ടം? സാമൂനെയാണോ ജവാക്കിമിനെയാണോ ഇഷ്ടം?
ചോദ്യം.
ജവാക്കിമിനെ. അപ്പൊ ജവാക്കിമിനെ കെട്ടല്ലേ നല്ലത്?
ജോവാതിവേ സാമുനെ.
ആ, ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരും കല്യാണം കഴിക്കണം. നമ്മൾ കല്യാണം കഴിക്കുന്ന ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കുക കേട്ടോ. രണ്ടുപേരിൽ നിർത്തരുത്. ഓക്കെ, ഡൺ.
ആ.
ശരിയെന്ന് വെച്ചാ ഓക്കെ. സെ ബായ് പറയൂ.
Bye Bye.
bye. Okay, video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
എന്നെ ഇഷ്ടപ്പെട്ട
എന്നെ ഇഷ്ടപ്പെട്ട
എന്നോട് I love you പറയണം.
എന്നോട് I love you.
പറയും.
ഉം.
ശരി.
ശരി. അമ്മ, അമ്മ.
ആൾക്ക് ഈ ക്യാമറ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു അങ്ങനെ പ്രത്യേകിച്ച് ഒരു നാണം എന്നുള്ള കൂട്ടത്തിലുള്ള. പക്ഷെ മോൻ ഭയങ്കര ഇൻട്രോവേർട്ടാ. മോൻ ക്യാമറ ഫോക്കസിങ് തീരെ ഇല്ല, ഇഷ്ടമില്ല അവന്. ഇഷ്ടമില്ല വെച്ചാൽ ഭയങ്കര നാണം കുണുങ്ങിയാ. അവൻ്റെ അച്ഛൻ്റെ പോലെ തന്നെയാണ്. അച്ഛൻ പിന്നെയും ഭേദാ. അത് കാലാകാലമായിട്ട് എൻ്റെ കൂടെ ഇപ്പോൾ കൂടിയോണ്ടാണ്. തുടക്കത്തിലൊക്കെ ഭയങ്കര ഷൈ ഒക്കെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ വേറെ രക്ഷയില്ലാത്തതുകൊണ്ട് മൂപ്പർ ഇങ്ങനെ ആയതാണെന്ന് എനിക്ക് തോന്നണേ. അപ്പൊ നമുക്ക് ഒരുപാട് ലേറ്റ് ആക്കാൻ നിൽക്കണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ
ചാച്ചാ.
നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നുവെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. So let's get to the video. Okay, അങ്ങനെ എൻ്റെ തല കണ്ട് നിങ്ങൾ ഞെട്ടരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുളി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ തലമുടിയുടെ തനി തനി എന്താ പറയുക പകർപ്പ് പുറത്തേക്ക് വരുന്നു പറഞ്ഞ പോലെയാണ്. ഇതാണ് എൻ്റെ ആക്ച്വൽ മുടി. ഇങ്ങനെയാണ് ശരിക്കുള്ള എൻ്റെ മുടി. പിന്നെ അത് ഞാൻ ജസ്റ്റ് സെറ്റൊക്കെ ആക്കി ഇങ്ങനെ ആക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഇത്. കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, എങ്ങനെയാണ് ഇത്രയും കേളി ഹെയർ നിങ്ങളിങ്ങനെ മീൻസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ വേവിയായിട്ട് നല്ല ഭംഗിയിൽ കെടുത്തുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ടെക്നിക്ക് ഒന്ന് പറഞ്ഞു തരൂ, അതിൻ്റെ ടിപ്പ് ഒന്ന് പറഞ്ഞു തരുന്നു. അതിനൊരുപാട് വലിയ ഭയങ്കര ടിപ്പുകളൊന്നും പറയാൻ തന്നെ ഒന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. ആദ്യം തന്നെ ഞാനൊരു സിറം തേച്ചിട്ടുണ്ട്. ഞാൻ സ്ട്രെക്സിൻ്റെ സിറാണ് തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വലിയ ചീർപ്പ് എടുക്കണം. ആക്ച്വലി നല്ല എന്താ പറയുക ഗ്യാപ്പുള്ള ചീർപ്പ് എടുക്കണം. Because എനിക്കിപ്പോൾ പിള്ളേർ കിടന്നുറങ്ങുന്ന സമയത്ത് പാതിരാത്രിക്കാണ് ഞാൻ ഇത് ചെയ്യണേ. അപ്പോൾ പിള്ളേരുടെ റൂമിലാണ് ഈ ചീർപ്പും ബാക്കിയുള്ള ഈ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതെടുത്ത് അത് പോയി എടുത്തിട്ടുണ്ടെങ്കിൽ ആക്ച്വലി അവർ എണീക്കും. അപ്പോൾ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിലേക്ക് തുടർന്നില്ല. അപ്പോൾ ഞാൻ ചീർപ്പ് ഈരി ഫുള്ള് നന്നായിട്ട് ജട കളയണം. ജട കളയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ട്വിസ്റ്റ് ചെയ്യും. അതായത് മുകളിൽ നിന്ന് കൈ കൊണ്ട് കോന്തിയിട്ട് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ആദ്യം നമ്മൾ തുമ്പത്തു നിന്നാണ് കോന്തി കളയുക. അതിന് ശേഷം ഫുള്ളായിട്ട് ഒന്നും കൂടി ചീകും. അപ്പോഴേക്കും ജട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുള്ള് പോയി കിട്ടും. ആക്ച്വലി എൻ്റെ മുടിയിൽ അങ്ങനെ ജട വരാറില്ല. എന്നിരുന്നാൽ പോലും നന്നായിട്ട് ഈരിയിട്ട് അങ്ങനെ കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടിയും നമുക്ക് നല്ല ഒരു എന്താ പറയുക അതിൻ്റെ പെർഫെക്ഷനായിട്ട് അത് കിട്ടും നമുക്ക്. അങ്ങനെയാണ്. Then നന്നായിട്ട് ഇങ്ങനെ പോണിറ്റെയിൽ കെട്ടുന്ന പോലെ പിടിച്ച് വെക്കുക നിങ്ങൾ. അത് നിങ്ങൾക്ക് ബാക്കിലോട്ട് പിടിച്ച് ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യണ പോലെ നിങ്ങൾ ചെയ്യണ്ട. ജസ്റ്റ് പോണിറ്റെയിൽ കെട്ടുന്ന പോലെ ചെയ്തിട്ട് നമ്മൾ ഈ അമ്മക്കെട്ടൊക്കെ കെട്ടൂലേ അതേപോലെ കെട്ടാൻ വേണ്ടിയിട്ട് പിടിക്കുക. അതിനുശേഷം ഒരു ബണ്ണിട്ടിട്ട് മടക്കി വെക്കുക. ആക്ച്വലി ആ വീഡിയോയിൽ നിന്ന് റിമൂവ് ആയിപ്പോയി, അതുണ്ടായേ. അപ്പോൾ മടക്കി വെക്കുക. സ്വാ സാധാരണ പോണിറ്റെയിൽ കെട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ജസ്റ്റ് അതിൻ്റെ തുമ്പിട്ടൊന്ന് മടക്കി വെക്കുക. പിന്നെ ആ തുമ്പും ആ പോണിറ്റെയിൽ മടക്കി വെച്ച ഭാഗം കൂടി കൂടിയിട്ട് വീണ്ടും ഒരു കുഞ്ഞ് ബണ്ണെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒര ഒരൊറ്റ ട്രിപ്പ് ഒന്ന് ഇങ്ങനെ ബണ്ണ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത്രയും മതി. അതേ ഇതിൻ്റെ ആവശ്യമുള്ളൂ, വേറൊരൊറ്റ ആവശ്യമില്ല, ഇത്രയേ ഉള്ളൂ. Then പിള്ളേർ കിടന്നുറങ്ങുന്നതായതുകൊണ്ട് എനിക്ക് ഒരുപാട് ഒച്ചയിട്ട് സംസാരിക്കാൻ പറ്റില്ല. എനിക്കാണെച്ചാൽ ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യണേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് അതിൻ്റേതായ കൂടെ സംസാരിച്ച് പോകാനാണ്. സോ ഞാൻ പോയി ഉറങ്ങട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം കാണാം.
ഹലോ, അപ്പൊ ഇന്നലെ എന്താ ആക്ച്വലി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ രാത്രിയാണ് വീഡിയോ എടുത്തത്. രാത്രിയൊന്നും പറയാൻ പറ്റില്ല, പിള്ളേരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞൊരു പന്ത്രണ്ടര ആ സമയത്താണ് വീഡിയോ എടുത്തത്. അപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഓൾറെഡി ഇവിടെ നിധിക്ക് ചെറിയൊരു മേക്കാച്ചിലുണ്ട്. അപ്പൊ സംസാരിച്ച് ചിലപ്പോൾ അവൾ എണീക്കും, അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇന്നിപ്പോ രാവിലെ ദേവേനെ സ്കൂളിൽ വിട്ടതിൻ്റെ ഒരു ഒരു കാര്യമാണ്, രണ്ടു പേരും കൂടി എൻ്റെ തലയിലായിരുന്നു. സോ അതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ ദേ നേരം വെളുത്ത് ഞാൻ ജസ്റ്റ് എനിക്കിപ്പോ ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ദാ അപ്പൊ നിങ്ങൾക്ക് ഏകദേശം എന്താണ് ടെക്നിക്ക് എന്ന് പിടുത്തം കിട്ടിയെന്നാണ് വിശ്വസിക്കണത്. സോ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോ എവിടേക്കെങ്കിലും പോണ സമയത്ത് അപ്പൊ എന്താ ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യും, then ഈ ഭാഗം കോമ്പ് ചെയ്യും, then ഈ ഭാഗം കോമ്പ് ചെയ്യും, പിന്നെ ഇങ്ങനെ ജസ്റ്റ് കെട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും പുട്ടപ്പ് തന്നെയാണ് കെട്ടുക. ആക്ച്വലി എൻ്റെ മുടിക്ക് ഇവിടെ ജട ഉണ്ടാവില്ല, ഈ ഭാഗത്ത് ജട പിടിക്കില്ല. അപ്പൊ ഞാൻ അവിടെ അതങ്ങനെ ചെയ്യാറില്ല ആക്ച്വലി. അത് മാത്രം. പിന്നെ വേറൊരു ടെക്നിക്കും കൂടി ഉണ്ട്, പക്ഷെ അത് ഇങ്ങനെ പറ്റില്ല, കുറച്ച് വെറ്റ് ഹെയറിലെ പറ്റുള്ളൂ. അപ്പൊ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഷോർട്സ് ആയിട്ടോ അങ്ങനെയായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാം. സോ ഇതിപ്പോ ചോദിച്ചുകൊണ്ട് മാത്രം ഇടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിചാരം. സോ ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്യാവുന്നത് തന്നെയാണ് ഉള്ളത്. ഭയങ്കര സ്ട്രൈറ്റ് ഹെയർസ് ഉള്ളതൊക്കെ കുറച്ചൊരു വേവി ഹെയർസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് വർക്ക് ആവുന്ന ഒരു ഒരു മെത്തേഡാണിത്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഞാൻ ഇതിൻ്റെ ഓൾറെഡി ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഷോർട്സ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു എനിക്ക്. അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് കുറച്ചും കൂടി എനിക്ക് ലെങ്ത് കുറച്ചുകൂടി കുറവായിരുന്നു. ഇപ്പോൾ ലെങ്ത് വന്നതുകൊണ്ടാണ്. സോ അപ്പോൾ ഒരുപാട് ലേറ്റ് ആക്കണില്ല ഞാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.